ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു അടിപൊളി വ്ലോഗിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പനെ വിളിക്കാൻ വൈകിട്ട് അംഗനവാടിയിലേക്ക് പോകുന്ന പോക്കായിരുന്നു കേട്ടോ. പോകുന്ന വഴിയാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. റോഡ് സൈഡിൽ നമ്മുടെ അടുത്ത ചങ്ങര സ്കൂളിലെ പിള്ളേര് അവരുടെ ടീച്ചർമാരും പാരൻസും എല്ലാവരുമായിട്ട് ഇന്ന് അടിപൊളി പരിപാടിയൊക്കെ നടത്തുവാണ്. ഇതേ കുഞ്ഞപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആമി മോള് അവളുടെ അപ്പൂപ്പൻ അവളെ അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരു 5 മിനിറ്റ് പിള്ളേരുടെ പരിപാടിയൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കാണുവാണ്. അപ്പോൾ പാട്ടും ഡാൻസും അതുപോലെ എന്താ പ്രസംഗം, ഒരുപാട് പരിപാടികളുണ്ട്. അതിനിടയ്ക്ക് നോക്കിക്ക് എല്ലാവരും എനിക്ക് ടാറ്റ തരികയാണ് കേട്ടോ. കുഞ്ഞപ്പൻ എന്തേ ചേച്ചി, കുഞ്ഞപ്പൻ എന്തേ ചേച്ചി എന്ന് പിള്ളേരൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളാണ് എല്ലാവരും. അപ്പോൾ ദേ കുഞ്ഞപ്പൻ്റെ കൂട്ടുകാരനാണ് ബെസ്റ്റ് ഫ്രണ്ട് എയിനോൺ. അവനെ അവൻ്റെ അമ്മ വിളിച്ചോണ്ട് വരുന്ന വഴിയാണ്. സ്കൂളിലുണ്ടോ കുഞ്ഞപ്പൻ? ഇന്ന് പഠിച്ചാ രണ്ടുപേരും? നന്നായിട്ട് പഠിച്ചാ? കുഞ്ഞപ്പൻ ഇന്ന് കരഞ്ഞാ? അലമ്പായിരുന്നാ? അത് ആ പരിപാടി കാണുന്ന ഇതിലാണ്, അവിടെ പോയി നോക്കാൻ വേണ്ടിയാണ്. കുഞ്ഞപ്പാ, കുഞ്ഞപ്പോയ്, ആ അവിടെ ഉത്തേ എന്താണെന്ന് ഞാൻ ചെന്നപ്പോ കുഞ്ഞപ്പൻ ഭയങ്കര കളിയാണ്. കൂടെ അമ്പുണ്ട്, അവന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. എല്ലാരും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ അമ്പുക്കുട്ടനുമായിട്ട് നല്ല കളിയാണ്. അപ്പൊ അച്ഛയുടെ കാറ് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. അച്ഛക്കാണെങ്കിൽ 2-3 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അപ്പൊ നമ്മുടെ ഷോർട്സ് കണ്ടപ്പോ കുറെ പേര് ചോദിച്ചു, ചേച്ചി ചേട്ടൻ എന്ത് പറ്റി, ചേട്ടൻ എന്ത് പറ്റിയെന്ന്. ചേട്ടന് നല്ല പനിയായിരുന്നേ. അപ്പൊ ഞങ്ങൾ 2-3 ദിവസം മുമ്പ് പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തതാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു 2 ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരണം, ഒന്നുകൂടി വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുഞ്ഞപ്പനെ നേരെ വിളിച്ചിട്ട് അംഗനവാടിയിൽ നിന്ന് വിളിച്ചിട്ട് നേരെ ആശുപത്രിയിലേക്കാണ് ആദ്യം പോയത്. രണ്ടാമത് എങ്ങോട്ടാണ് പോയെന്ന് പറയാം കേട്ടോ. അപ്പൊ അവന്റെ ഡ്രസ്സും ചീപ്പും പൗഡറും എല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കാറിന്റെ ഉള്ളിൽ തന്നെ ഇരുത്തി ആളെ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പൊ ഡോക്ടറിന്റെ ഒരു ക്ലിനിക്കാണ്. ക്ലിനിക്കിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഡോക്ടർ ലീവാണെന്ന്. നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞ് പോയി. ഇത് നമ്മുടെ തുറവൂർ ആശുപത്രിയാണ്. പുതിയ കെട്ടിടം പണിതുകൊണ്ടിരിക്കുവാണ്, പണി തീർന്നിട്ടില്ല. ആശുപത്രിയോട് ചേർന്ന് തന്നെ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. തുറവൂർ വെസ്റ്റ് UP school. 1-ാം class മുതൽ 7-ാം ക്ലാസ് വരെയും പഠിച്ച സ്കൂളാണ്. കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നോ. ഞാൻ എവിടെ പോയാലും ഈ തുറവൂർ കൂടി പോകുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അവിടെ എത്തുമ്പോൾ തല പുറത്തോട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നോക്കിയിരിക്കും, സ്കൂൾ കഴിയണവരെ നോക്കിയിരിക്കും. അപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പ്രിയ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ മാർക്കറ്റിലേക്കാണ് പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പിന്നെ പോയത്. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നേ. കുഞ്ഞപ്പ ചെന്ന പാടെ ഓരോന്ന് പിറക്കിയെടുക്കുകയാണേ. അപ്പം അച്ഛക്ക് വയ്യാത്തതുകൊണ്ട് കാറിൽ തന്നെ ഇരുന്നോ പുറത്തിരുന്നോ ഞങ്ങൾ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ കുഞ്ഞപ്പനൊരു രക്ഷയില്ലായിരുന്നു ഗൈസ്. അവസാനം ഞാൻ അച്ഛയും കൂടി വാച്ചെന്ന് പറഞ്ഞാൽ അച്ഛനെയും വിളിച്ച് വരുത്തി കേട്ടോ. അപ്പൊ അച്ഛക്ക് മോനൊരു സാധനം തിന്നണമെന്ന് കുറച്ച് നാളായി ഇങ്ങനെ പറയുന്നു. അപ്പൊ അതെന്തായാലും ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയതാണ്. എന്താണ് സാധനം എന്ന് ലാസ്റ്റ് ഞാൻ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ ലാസ്റ്റ്. അപ്പൊ ഈ കുഞ്ഞപ്പനാണെങ്കിൽ എന്താണ് പ്രിങ്കിൾസ്, ഞാനത് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ സ്പ്രിങ്കിൾ സ്പ്രിങ്കിൾ എന്നാ പറഞ്ഞത്. ഈ ആ കുപ്പി ഉണ്ട് അവിടെ ഇരിക്കുന്ന, അതെല്ലാം പിറക്കിയെടുത്തു. പിന്നെ കിൻഡർ ജോയ് എന്തൊക്കെയാണ് അവന് വേണ്ടത് അതെല്ലാം പിറക്കിയെടുത്തിട്ട് ഞാൻ തിരിച്ച് വെപ്പിച്ചതാണ്. അവസാനം ഞാൻ കൗണ്ടറിൽ ബില്ലടിക്കാൻ നിന്നപ്പോൾ അവൻ ഒരു ക്രയോൺസും ആ പ്രിങ്കിൾസും പിന്നെ എടുത്തോണ്ട് വന്നു ഗൈസ്. പിന്നെ അതൊക്കെ ബില്ല് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി പർച്ചേസ് ചെയ്യാൻ കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കണ്ണി കാണുന്നതൊക്കെ പിറക്കിക്കൊണ്ട് ഇങ്ങനെ വരാമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ ബാക്കി നമ്മൾ എന്താണ് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കണ്ടോ. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് മാക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മാക്രോണി പരീക്ഷിക്കാൻ പോകുന്നത്. പണ്ട് ചെറുപ്പത്തിൽ എപ്പോഴോ ഞാൻ കഴിച്ച ഒരു ഓർമ്മയുണ്ട്, പക്ഷെ അതിന്റെ ടേസ്റ്റ് ഒന്നും ഓർക്കുന്നില്ല, മറന്നുപോയി.
അപ്പൊ ഇത് ഇന്നലെ നമ്മൾ പോയി വാങ്ങിച്ചതാണ് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാക്രോണി. ഇതേ കാണിച്ചുതരാം. ഒരു പാക്കറ്റ് മാക്രോണിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ Kunjappan എന്താണെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് അംഗനവാടിയിലേക്ക് വിട്ടിരിക്കുന്നത്. വൈകിട്ട് വരുമ്പോ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് പോയേക്കണത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം, എനിക്ക് അറിയില്ല ഗൈസ്. യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് എന്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പിയൊന്നും അല്ല. ഇതിന്റെ പുറകിലൊക്കെ കുറെ എഴുതിയിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ. ഈ സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കേ. കുറച്ച് പച്ചക്കറികളൊക്കെ ഇതിനു വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, സവോള, ഇത് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് പൊടി, മൈദപ്പൊടി, ഉപ്പ്, നമ്മുടെ ബട്ടർ, പിന്നെ വെള്ളം. അപ്പൊ ആദ്യം നമുക്ക് ഈ മാക്രോണി വേവിച്ചെടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്, മാക്രോണി വേവിക്കൽ. ഇത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ ഈ മാക്രോണി തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കരുത്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇടയ്ക്ക് വെച്ചൊന്ന് പാത്രം മാറ്റി കേട്ടോ. ഇത് ചെറിയ പാത്രമായിരുന്നേ. ഇതിന്റെ അകത്ത് ഇത് വെന്ത് വരുമ്പോ ഒന്ന് പൊങ്ങി വരുമല്ലോ സാധനം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വലിയ ചരുവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് നമ്മുടെ മാക്രോണി കൂട്ടനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മാക്രോണിയുടെ പാക്കറ്റ് 400 ഗ്രാം ആണ് വരുന്നത്. 500 ഗ്രാം, അര കിലോ ഇല്ല കേട്ടോ. 55 രൂപ, 55 രൂപയാണ് ഇതിന്റെ വില. അപ്പൊ നിങ്ങൾക്കത് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് നമുക്ക് മാറ്റിയേക്കാം. നമ്മളിത് വേവാൻ വെച്ച് കഴിയുമ്പോ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം, പതിയെ പതിയെ. അല്ലെങ്കിൽ അടിയിലെല്ലാം കൂടി കട്ട പിടിച്ചിട്ട് ഇങ്ങനെ ബലം പിടിച്ച് അടിയിൽ പിടിച്ച് നിൽക്കത്. ഇപ്പൊ ഞാൻ ഇളക്കിയിട്ട് ചെറിയൊരു ബലം ഉണ്ടേ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കിക്കൊണ്ടേയിരിക്കണം വേകുന്നവരെ. വേവുന്ന നമുക്ക് മനസ്സിലാവും, തൊട്ട് നോക്കുമ്പോ അതിന്റെ പാകം മനസ്സിലാവൂല. അപ്പൊ ഊറ്റി മാറ്റി വെച്ചാൽ മതി കേട്ടോ. സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇത് കണ്ടിട്ട് എനിക്ക് വെന്തതായിട്ട് തോന്നുന്നുണ്ട്, പൊങ്ങി വന്നിട്ടല്ല. മറ്റേ അപ്പൊ നമ്മുടെ ചെറിയ പാത്രത്തിലാണെങ്കിൽ ഇത് പൊങ്ങി വന്നാൽ ഇങ്ങനെ ആവൂലായിരുന്നു. ദേ വലിയ പാത്രമായപ്പോ നോക്കിക്കേ, വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുക്കാം, ഇനി കൂടുതൽ നേരം നീട്ടണ്ട. പക്ഷെ ഈ സാധനത്തിൽ ഈ പച്ചക്കറിയൊക്കെ വഴറ്റി കഴിയുമ്പോ നമ്മൾ ഇത് ഇട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒന്ന് വഴറ്റുന്നുണ്ട്, അപ്പൊ ഒന്നുകൂടി വേകും. അപ്പൊ നമുക്കിത് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ, ഇത് ഊട്ടപ്പാത്രമാണേ, കാണിച്ചത്. ഊട്ടപ്പാത്രത്തിന്റെ ഒരു കാല് പോയി കഴിയും. അപ്പൊ ഊട്ടപ്പാത്രമാണ് ഇത്, ഊട്ടക്കൈയിലാണ്. അപ്പൊ നമുക്ക് ഈ കയ്യിൽ കൊണ്ട് ഇങ്ങനെ 1 2 3 കോരി ഒഴിക്കാം. നമുക്കിനി വേഗം തന്നെ സമയം കളയാണ്ട് ഇതിന്റെ ഈ പച്ചക്കറിയൊക്കെ കൂടി വഴറ്റി റെഡിയാക്കി എടുക്കാം കേട്ടോ. ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് വേവിച്ചെടുക്കാം.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ബട്ടറിൽ നല്ല ഉപ്പുള്ളതാണ്, ചെറിയൊരു ഉപ്പുള്ളതാണ്. അപ്പൊ ബട്ടറിൽ ഉപ്പുള്ളതുകൊണ്ട് തന്നെ എല്ലാത്തിലും കൂടുതൽ ഉപ്പിടരുത്. മാക്രോണി വേവിക്കാൻ നേരത്ത് നമ്മൾ ഉപ്പിട്ടില്ലേ, അതുകൊണ്ട് ഇതിന് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. അധികം വെന്ത് കുഴഞ്ഞു പോണ്ട കേട്ടോ. ഒരു ഏകദേശം വേവാകുമ്പോ നമുക്ക് നിർത്താം. വെജിറ്റബിൾസ് എടുത്തതിന്റെ അളവ് പറഞ്ഞില്ലല്ലോ. ഒരു തക്കാളി ഒരെണ്ണം, സവാള ഒരെണ്ണം, ക്യാപ്സിക്കം ഒരെണ്ണം, ക്യാരറ്റ് മാത്രം രണ്ടെണ്ണം ചെറുതായതുകൊണ്ട് അത്ര മാത്രം. അടുത്തത് നമ്മളിനി സോസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ബട്ടർ ചേർക്കണം കേട്ടോ. ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും ചിലപ്പോ ചേർക്കുമ്പോ. അപ്പൊ ബട്ടറിന് മുമ്പ് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ബട്ടർ ദേ ഇത്രയും ബട്ടറാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. ഇപ്പോഴേ ഉരുകി തുടങ്ങി. ഓ, നല്ലൊരു സൗണ്ട് ഉണ്ട്. നമ്മൾ വാങ്ങിച്ച ബട്ടറിന്റെ ഒരു കാൽ ഭാഗം നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടറാണ് ഇതിന്റെ മെയിൻ സാധനം. ബട്ടർ വെച്ചിട്ടാണ് സോസ് ഉണ്ടാകുന്നത്. അപ്പൊ ഇത് കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ ബട്ടർ മെൽറ്റ് ചെയ്ത് എടുക്കാവുള്ളൂ. നല്ലോണം മെൽറ്റ് ആയിട്ട് വെള്ളം പോലെ ആയി വന്നിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഇഷ്ടപ്പെടുന്നവര് മാത്രം വെളുത്തുള്ളി ചേർത്താൽ മതി, നിർബന്ധമില്ല. നമ്മൾ ഈ കുഴിമന്തിയൊക്കെ കഴിക്കുമ്പോൾ മയണൈസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ എന്താണെങ്കിലും ഇഷ്ടമായിരിക്കും. ഇത് ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, 1 2 3. മൈദ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ബട്ടറിൽ കിടത്തി ഈ മൈദനെ നല്ലോണം വേവിച്ചെടുക്കണം. ഒട്ടും കരിഞ്ഞു പോരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതെല്ലാം ഈ നമ്മൾ ഈ സോസ് ഉണ്ടാക്കുന്ന ഈ ബട്ടർ ഉരുക്കുന്നത് മുതലുള്ള സ്റ്റെപ്പ് എല്ലാം ഫുൾ ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് ഇനി മൈദ ഇതിന്റെ ഉള്ളിലിട്ട് നല്ലോണം കട്ട പിടിക്കാണ്ട് ഉരുക്കിയെടുക്കണം. പാക്കറ്റ് പാലിന്റെ പകുതി പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കപ്പളവൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പാക്കറ്റ് പാലിന്റെ പകുതി പാലെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ പാലും ഈ ബട്ടറും ഈ മൈദ എല്ലാം കൂടി കിടന്ന് ഇങ്ങനെ ഒന്ന് കുറുകി വരട്ടെ. കുറുകി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അടുത്തത് കുരുമുളക് പൊടി ഇടാം. ഇത് എന്താണെങ്കിലും ഒരു സോസിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്? അപ്പൊ നമ്മുടെ സോസിലേക്ക് ഈ പച്ചക്കറി വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പൊ അടുത്തത് നമ്മുടെ മാക്രോണി കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും വെന്തിരിക്കുവാണല്ലോ, അപ്പൊ പിന്നെ ഇനി ഒന്നും നോക്കണ്ട. പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ഈ മാക്രോണി നമ്മള് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഊറ്റി മാറ്റി വെച്ചില്ലേ, അപ്പൊ അവിടെ ഇരുന്ന് ഇത് കുറച്ച് ഒട്ടിപ്പിടിച്ചു പോയി, ശകലം ഒട്ടിപ്പിടിച്ചു പോയി കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. വല്ലാത്താണ് മൈദ. നമ്മൾ മൈദ ഇട്ട് കഴിഞ്ഞിട്ട് പാൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ സോസ് പോലെ കുറുക്കി ആക്കി എടുക്കണമല്ലോ. ആ സമയത്ത് മൈദ കുറവേ ഇടാവുള്ളേ. ഇതൊരു കുറുക്ക് പരുവാകണവരെ വെയിറ്റ് ചെയ്യണം. വേഗം കുറുക്കാകാൻ വേണ്ടി കൂടുതൽ മൈദ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മൈദ കൂടിപ്പോവും. അപ്പൊ എന്നാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിടുക, കുരുമുളക് പൊടി ഇടുക, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇടുക. അപ്പൊ ഞാനിതിന് ഈ പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കാണിച്ചു തരാം. Kunjappan അംഗനവാടിയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് അവന് കൊടുത്ത് നോക്കിയിട്ട് അവൻ എന്താ പറയണെന്ന് അറിയണം. പിന്നെ ഇനി എല്ലാരും വൈകിട്ട് വരുമ്പോ അവർക്കൊക്കെ കൊടുക്കണം. അപ്പൊ ഞങ്ങളൊരു 6 പേരുണ്ട് വീട്ടിൽ. അപ്പൊ എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ ഇത്. കുഞ്ഞപ്പന്റെ ഫ്രണ്ടില്ലേ സാമയുടെ, സാമിന് അമ്മ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. സാമ അംഗനവാടി വന്നിട്ട് കഴിച്ചോണ്ടിരിക്കുക കേട്ടാ. ആ Kunjappan വന്നപ്പോ തന്നെ അവന്റെ അച്ചാമ്മയും വന്നായിരുന്നു കേട്ടോ. സ്കൂള് വിട്ട് വന്നു. അപ്പൊ അമ്മയ്ക്ക് ചായയും പാസ്തയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മ കഴിച്ചു നോക്കിയിട്ട് അമ്മയ്ക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Kunjappan എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
Tata, bye, boom.
Tata, bye bye, see you, boom. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബൈ.
Boom.
<laughs>